നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാസർഗോഡ് നിത്യ ഉപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഭക്ഷ്യമേഖല ഒന്നാകെ പ്രതിസന്ധിയിലാക്കി. വിലക്കയറ്റം തുടർന്നാൽ ഹോട്ടൽ ഭക്ഷണ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് Kerala hotel and restaurant association Kasaragod ജില്ലാ കമ്മിറ്റി അറിയിച്ചു. വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണി അരി ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. വടക്കേ മലബാറിന്റെ രുചി വിസ്മയത്തിൽ നിന്നും ലോകം കീഴടക്കിയ രുചിയിടം അതാണ് പാരഗൺ. മനോരമ ഗോൾഡൻ ക്ലോവ് പുരസ്കാരത്തിൽ മികച്ച ഹോട്ടലുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കോഴിക്കോട് പാരഗൺ സ്വന്തമാക്കി. സർട്ടിഫിക്കറ്റും ട്രോഫിയും അടങ്ങുന്ന പുരസ്കാരം പാരഗൺ റെസ്റ്റോറന്റ് ഗ്രൂപ്പ് ഉടമ സുമേഷ് ഗോവിന്ദ് ഏറ്റുവാങ്ങി. മൂവാറ്റുപുഴ തേനി റോഡിൽ കല്ലൂർക്കാട് കോട്ടയ്ക്കാവലയിൽ പിക്കപ്പ് വാനിടിച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോട്ടയ്ക്കാവല കുഴിക്കണ്ടത്തിൽ മണിയുടെ മകൻ കാശിനാഥൻ ആണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് ആറരയോടെ വീട്ടിൽ നിന്നും കടയിലേക്ക് പോകുന്നതിനായി റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ കല്ലൂർക്കാട് നിന്നും മൂവാറ്റുപുഴയ്ക്ക് പൈനാപ്പിൾ കയറ്റി പോവുകയായിരുന്ന പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ വിദ്യാർത്ഥിയെ മൂവാറ്റുപുഴ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊട്ടാരക്കരയിൽ നാടിനെ നടുക്കി ലോറി പാഞ്ഞുകയറി രണ്ട് യുവതികൾക്ക് ദാരുണാന്ത്യം. ബസ് കാത്തുനിന്ന പനവേലി സ്വദേശിനി സോണിയ, ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്. ഓട്ടോ ഡ്രൈവറായ വിജയൻ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലാണ്. ഡെലിവറി വാൻ ആയി ഉപയോഗിക്കുന്ന മിനി ലോറിയാണ് നിയന്ത്രണം വിട്ടത്. മിനി ലോറിയും ഡ്രൈവറും പോലീസ് കസ്റ്റഡിയിൽ. തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊട്ടാരക്കരയിലേക്ക് വരികയായിരുന്ന ലോറി പനവേലിയിൽ ബസ് കാത്തുനിന്ന് രണ്ട് സ്ത്രീകളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഇടിച്ച ശേഷം ലോറി നിന്നു. പരുക്കേറ്റ മറ്റ് രണ്ടുപേരെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാൻ സംസ്ഥാന സർക്കാർ നടപടികൾ ശക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പതിനാലായിരത്തിലധികം റേഷൻ കടകളിൽ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ മെഷീനുകൾ വഴി വിതരണം മെച്ചപ്പെടുത്തി. ഇപ്പോൾ ഇ പോക്സ് മെഷീനുകളെ ഇലക്ട്രോണിക് തൂക്ക യന്ത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അളവും തൂക്കവും കൃത്യമാക്കി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതി ഗുണഭോക്താക്കൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കും. എറണാകുളം ആലുവയിൽ കടയിൽ വെളിച്ചെണ്ണ മോഷണം. തോട്ടുമുഖ പാലത്തിന് സമീപത്തെ കടയിലാണ് മോഷണം നടന്നത്. മുപ്പത് കുപ്പി വെളിച്ചെണ്ണയാണ് മോഷ്ടാവ് ചാക്കിലാക്കി കടന്നു കളഞ്ഞത്. ആദ്യം കടയുടെ പിൻഭാഗത്തെ തറ തുരന്ന് കടയിൽ കയറാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അതോടെ കടയുടെ പൂട്ട് തകർത്ത് അകത്ത് കയറി കടയിലുണ്ടായിരുന്ന മുപ്പത് കുപ്പി വെളിച്ചെണ്ണ കടയിൽ നിന്ന് തന്നെ ചാക്കിലാക്കിയാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. മോഷണത്തിനിടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന സോഫ്റ്റ് ഡ്രിങ്ക് കുടിച്ച് ക്ഷീണമകറ്റി നാല് കുപ്പി വെളിച്ചെണ്ണ കടയിൽ ബാക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കൂടാതെ പത്ത് പാക്കറ്റ് പാലും ഒരു പെട്ടി ആപ്പിളും മോഷണം പോയിട്ടുണ്ട്. പിടിക്കപ്പെടാതിരിക്കാൻ കടയിലെ സി സി ടി വിയുടെ കേബിളും മുറിച്ചു മാറ്റിയാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞത്.
ചെന്നൈയിലെ ഡൊണ്ടിയാർപെട്ടിയിൽ ഏഴ് വയസ്സുകാരിയെ പിറ്റ്ബുൾ നായ ആക്രമിച്ചു. കുട്ടിയുടെ മുഖത്തും താടിക്കും ഗുരുതരമായി പരിക്കേറ്റു. തിങ്കളാഴ്ചയാണ് സംഭവം. നിലവിൽ സർക്കാർ സ്റ്റാൻലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. മുഖത്തും ശരീരത്തും സാരമായ കേടുപാടുകൾ സംഭവിച്ചതിനാൽ പ്ലാസ്റ്റിക് സർജറി വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഘാനയിൽ സൈനിക ഹെലികോപ്റ്റർ തകർന്നുണ്ടായ അപകടത്തിൽ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെ എട്ടുപേർ മരിച്ചു. തലസ്ഥാനമായ അക്രയിൽ നിന്ന് പ്രാദേശിക സമയം രാവിലെ ഒമ്പത് പന്ത്രണ്ടിന് പറന്നുയർന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാനാണ് മന്ത്രിതല സംഘം സൈനിക ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.